വാക്കല്ലേ മാറ്റാൻ പറ്റൂ. പത്തനംതിട്ടയിൽ അനിശ്ചിതത്വമായതോടെ തൃശൂർ പിടിക്കാൻ ബിജെപിയുടെ ശ്രമം. ഇത് മുന്നിൽ കണ്ട് മകൻ തുഷാർ വെള്ളാപ്പള്ളിയെ വഴിയിൽ തള്ളാതെ കട്ട പിന്തുണയുമായി വെള്ളാപ്പള്ളി നടേശൻ രംഗത്ത്. വെള്ളാപ്പള്ളിയുടെ മലക്കമറിച്ചിലിൽ ഞെട്ടിയത് സിപിഎം. ലോക്സഭാ തെരഞ്ഞെടുപ്പ് വല്ലാത്തൊരവസ്ഥയിലേക്ക് മാറുകയാണ്. പത്തനംതിട്ടയിൽ തുടങ്ങിയ തർക്കമാണ് കടുത്ത നിലപാടിലേക്ക് ബിജെപി കേന്ദ്ര നേതൃത്വം പോകുന്നത്. തുഷാർ വെള്ളാപ്പള്ളി തോൽക്കുമെന്ന് സ്വന്തം അച്ഛനായ SNDP general secretary Vellappally Natesan തന്നെ പറയുമ്പോൾ എന്തിന് തൃശൂർ വിട്ടു നൽകണമെന്നാണ് ബിജെപിയുടെ ചോദ്യം. വെള്ളാപ്പള്ളി ഇനിയും ഉരുണ്ടു കളിച്ചാൽ ശക്തമായ നിലപാടെടുക്കാനും തൃശൂർ പിടിച്ചെടുക്കാനും അമിത്ഷാ നിർദ്ദേശം നൽകി. അതോടെ ശ്രീധരൻ പിള്ളയ്ക്കും കെ സുരേന്ദ്രനും സീറ്റ് ലഭിക്കുകയും ചെയ്യും. തൃശൂരിൽ തുഷാർ മത്സരിച്ചില്ലെങ്കിൽ സീറ്റ് ഉറപ്പായും ബിജെപി പിടിച്ചെടുക്കും. ഇതാണ് പത്തനംതിട്ട സസ്പെൻസ് ആക്കി നിർത്തുന്നത്. ഇത് കണ്ട തുഷാർ സങ്കടം പറഞ്ഞത് അച്ഛനോടാണ്. മകന്റെ അവസ്ഥയറിഞ്ഞ വെള്ളാപ്പള്ളി നടേശൻ വാക്ക് മാറ്റാൻ തീരുമാനിച്ചു. വാക്കല്ലേ മാറ്റാൻ കഴിയൂ, അതാണ് വെള്ളാപ്പള്ളി സ്റ്റൈൽ. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തുഷാർ മത്സരിക്കണമെങ്കിൽ എസ്എൻഡിപിയിലെ സ്ഥാനം രാജിവെക്കണമെന്ന നിലപാടിൽ മലക്കം മറിഞ്ഞാണ് വെള്ളാപ്പള്ളി നടേശൻ രംഗത്തെത്തിയത്. തുഷാർ ലോക്സഭയിലേക്ക് മത്സരിക്കുന്നതിൽ താൻ എതിരല്ലെന്ന് വെള്ളാപ്പള്ളി നടേശൻ പറഞ്ഞു. തുഷാറിനുള്ളത് ശക്തമായ സംഘടനാ സംസ്കാരമാണ്. എസ്എൻഡിപി ഭാരവാഹി സ്ഥാനം രാജിവെക്കേണ്ടി വരുമോ എന്ന് ഇപ്പോൾ പറയാനാവില്ലെന്നും അദ്ദേഹം പറഞ്ഞു. എസ്എൻഡിപിക്ക് ഒരു പാർട്ടിയോടും പ്രത്യേക സ്നേഹമോ വിദ്വേഷമോ ഇല്ല. തുഷാറിനോടും എസ്എൻഡിപിക്ക് ശരിദൂരമായിരിക്കുമെന്നും വെള്ളാപ്പള്ളി നടേശൻ കൂട്ടിച്ചേർത്തു. ലോക്സഭയിലേക്ക് തുഷാർ മത്സരിക്കുകയാണെങ്കിൽ എസ്എൻഡിപി യോഗം വൈസ് പ്രസിഡന്റ് സ്ഥാനം രാജിവെക്കണമെന്ന് വെള്ളാപ്പള്ളി നടേശൻ നേരത്തെ പറഞ്ഞിരുന്നു. തുഷാർ മത്സരിച്ചാൽ തോൽക്കുമെന്ന കാര്യത്തിൽ സംശയമില്ലെന്നും വെള്ളാപ്പള്ളി പറഞ്ഞിട്ടുണ്ട്. എസ്എൻഡിപിക്ക് രാഷ്ട്രീയമില്ല. അതുകൊണ്ട് തന്നെ നേതാക്കൾ രാഷ്ട്രീയ പാർട്ടികളെ പ്രതിനിധീകരിച്ച് മത്സരിക്കുന്നതിനോട് യോജിപ്പില്ലെന്നും വെള്ളാപ്പള്ളി നടേശൻ വ്യക്തമാക്കിയിരുന്നു. അതേസമയം ലോക്സഭയിലേക്ക് തുഷാർ വെള്ളാപ്പള്ളി മത്സരിക്കുന്ന കാര്യത്തിൽ ഇതുവരെ തീരുമാനമായില്ല. ബിഡിജെഎസ് പ്രവർത്തകരുമായി ചർച്ച നടത്തിയ ശേഷമേ ഇക്കാര്യം തീരുമാനിക്കുകയുള്ളൂവെന്ന് തുഷാർ കഴിഞ്ഞ ദിവസം ഡൽഹിയിൽ വെച്ച് പറഞ്ഞിരുന്നു. എൻഡിഎ മുന്നണിക്കൊപ്പമാണ് ബിഡിജെഎസ് ലോക്സഭയിലേക്ക് മത്സരിക്കുന്നത്. വയനാട്, ആലത്തൂർ, ഇടുക്കി, തൃശൂർ, മാവേലിക്കര സീറ്റുകളിൽ ബിഡിജെഎസ് ജനവിധി തേടുന്നുണ്ട്. തൃശൂരിൽ തുഷാർ മത്സരിക്കണമെന്ന ആവശ്യം ഉയർന്നു വന്നിരുന്നു. അതേസമയം പത്തനംതിട്ടയെ ചൊല്ലി തർക്കം മുറുകുകയാണ്. കേരളത്തിലെ 13 മണ്ഡലങ്ങളിലെ ചിത്രം തെളിഞ്ഞിട്ടും വിജയസാധ്യതയുണ്ടെന്ന് പാർട്ടി വിലയിരുത്തുന്ന പത്തനംതിട്ടയിൽ മാത്രം സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിക്കാത്തത് എന്തുകൊണ്ടാണെന്ന് മനസ്സിലാകാതെ സംസ്ഥാന ബിജെപി നേതൃത്വം അലയുകയാണ്. ഇത് സംബന്ധിച്ച ചോദ്യത്തിൽ നിന്ന് ബിജെപി സംസ്ഥാന അധ്യക്ഷൻ പി എസ് ശ്രീധരൻപിള്ള ഒഴിഞ്ഞുമാറി. എല്ലാ ചർച്ചകളും കഴിഞ്ഞതാണെന്നും തീരുമാനിക്കേണ്ടത് കേന്ദ്ര നേതൃത്വമാണെന്നും അദ്ദേഹം പറഞ്ഞു. സ്വാഗതാർഹമായ പട്ടികയാണ് ബിജെപി ദേശീയ നേതൃത്വം പുറത്തുവിട്ടത്. സ്ഥാനാർത്ഥി പട്ടികയിൽ എല്ലാ വിഭാഗങ്ങൾക്കും പ്രാതിനിധ്യമുണ്ട്. കേരളത്തിൽ ഇരുമുന്നണികളുടെയും ശക്തമായ വെല്ലുവിളികളെ അതിജീവിക്കാൻ എൻഡിഎക്ക് കഴിയും.
BJP സ്ഥാനാർത്ഥികളെ ഉൾക്കൊള്ളാൻ കേരളത്തിലെ ജനം തയ്യാറാകും, ശ്രീധരൻപിള്ള ഇങ്ങനെ അവകാശപ്പെട്ടു. രണ്ടു മുന്നണികൾക്കുമെതിരെ ജയിച്ചു മുന്നേറാൻ NDAക്ക് കഴിയും. നാല് സ്ഥാനാർത്ഥികൾ ന്യൂനപക്ഷ സമുദായാംഗങ്ങളാണ്. നാല് സ്ഥാനാർത്ഥികൾ ന്യൂനപക്ഷ സമുദായാംഗങ്ങളാണ്. ശക്തമായി മത്സരിച്ച് രണ്ടു മുന്നണികളെ ചെറുത്തു തോൽപ്പിച്ച് ഒട്ടേറെ മണ്ഡലങ്ങളിൽ BJPക്ക് ജയിക്കാൻ കഴിയും. പത്തനംതിട്ടയിലെ സ്ഥാനാർത്ഥിയെ സംബന്ധിച്ച് തർക്കമില്ല. അതുമായി ബന്ധപ്പെട്ട ചർച്ച എല്ലാം തീർന്നതാണ്. ഭേദഗതി ഉണ്ടായിട്ടില്ലെന്നുമാണ് ശ്രീധരൻപിള്ള പറയുന്നത്. പത്തനംതിട്ടയിൽ സംസ്ഥാനം നിർദ്ദേശിച്ചത് ഒറ്റ പേര് മാത്രമാണ്, MT Ramesh പറഞ്ഞു. കേന്ദ്രം ആ പേര് പ്രഖ്യാപിക്കാത്തതെന്തെന്ന് അറിയില്ല. പത്തനംതിട്ട വിജയസാധ്യതയുള്ള മണ്ഡലമാണ്. അതുകൊണ്ടാകാം കേന്ദ്ര നേതൃത്വം കൂടുതൽ ജാഗ്രത പുലർത്തുന്നത്. താൻ ഉൾപ്പെടെയുള്ള നേതാക്കൾ മാറി നിന്നത് പാർട്ടി നിർദ്ദേശപ്രകാരമാണെന്നും MT Ramesh പറഞ്ഞു. തിരഞ്ഞെടുപ്പിൽ അങ്ങേയറ്റം വിജയപ്രതീക്ഷയിലാണെന്ന് തിരുവനന്തപുരം സ്ഥാനാർത്ഥി കുമ്മനം രാജശേഖരനും പറയുന്നു. തലസ്ഥാനത്ത് തീപാറുന്ന മത്സരം നടക്കും. ഇരുമുന്നണികളും ആശങ്കയിലാണ്. തിരുവനന്തപുരത്ത് തനിക്കെതിരെ വോട്ട് കച്ചവടം നടന്നേക്കുമെന്നും കുമ്മനം പറയുന്നു. ഇങ്ങനെ വാക്പോര് മുറുകുന്നതിനിടെയാണ് വെള്ളാപ്പള്ളി വരുന്നത്. ന്യൂസ് ഡെസ്ക് Malayali Vartha.